നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം പുതുവേലിയിൽ എം സി റോഡിനോട് ചേർന്ന് പൂത്തേട്ട് ഫ്യൂവൽസ് നയാര പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ചിറ്റേത്ത്, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. വെളിയന്നൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽദോ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഇന്ധനം നിറയ്ക്കുന്നവർക്ക് നൽകുന്ന സമ്മാന കൂപ്പൺ വിതരണം വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിനി ചാക്കോ, സണ്ണി പുതിയടം, ഉഷ സന്തോഷ്, തങ്കമണി ശശി, C K Rajesh Chelakkal, Sivadasan Pillai, Sreekumar Veliyannur, George Kottamkombil, Rajesh Mattappally, Jomon John, Ashok Kumar Poovakkulam, Sijo Sebastian, Poothettu traders managing director Rajan Poothettu, Maya Rajan Poothettu, doctor Reshma Rohit Poothettu, Arjun N Vijay, Wincos managing director Vinod John, Parishuddham group managing director Bin Damodaran എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഫ്യൂവൽ രംഗത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു പമ്പാണ് ഈ പറയപ്പെടുന്ന നയാര എന്ന് പറയുന്ന പുതിയ ഒരു മൾട്ടിനാഷണൽ കമ്പനി പമ്പ്. അത് നമ്മളുടെ വെളിയന്നൂർ പഞ്ചായത്തിന് തന്നെ സംഭാവന ചെയ്തതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എം സി റോഡിന്റെ ഹൃദയഭാഗത്ത് ഇത് സ്ഥിതി ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ള സേവനങ്ങൾ നൽകുവാൻ പുത്തേട്ട് ഗ്രൂപ്പ് മുൻകാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് വരാറുള്ളത്. നമ്മളുടെ ബഹുമാന്യനായ ശ്രീ രാജൻ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിലേക്ക് വ്യാപൃതനായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതുപോലെ തന്നെ ജീവനോപാധികളായ ഒത്തിരി ഒത്തിരി അനവധി പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി കുടുംബങ്ങൾ നമ്മുടെ രാജന്റെ കീഴിൽ തന്നെ ജീവിച്ചു പോകുന്നുണ്ട്.
രാജേട്ടന്റെ നേതൃത്വത്തിൽ ഒരു ഏറ്റവും ഗുണമേന്മയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാവുന്ന നയാഗ്രയുടെ ഒരു പമ്പ് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. പുതുവേലിയെ സംബന്ധിച്ച് വികസന രംഗത്ത് സമാനതകളില്ലാത്ത കുതിപ്പിലാണ് ഇന്ന് നമ്മുടെ നാട്. ആ ഘട്ടത്തിലാണ് രാജൻചേട്ടനും അവരുടെ കുടുംബവും ഏറ്റവും സ്നേഹപൂർവ്വം ഈ നാടിന് വേണ്ടി ഈ നയാഗ്ര എന്ന ഈ സ്ഥാപനത്തെ, നയാര പമ്പിനെ ഈ നാടിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്. തുടർന്ന് പുതുവേലിയുടെ എല്ലാ വികസന സ്വപ്നങ്ങൾക്കും ചിറക് വിരിക്കാൻ ഈ പമ്പും ഇതിന്റെ അനുബന്ധമായി വരുന്ന മറ്റെല്ലാ സംരംഭങ്ങളും ഇടയാവും എന്ന കാര്യം ഉറപ്പാണ്. രാജൻചേട്ടനെ സംബന്ധിച്ച് ഓരോ സംരംഭങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും ഉദാത്തമായ മാതൃകയായി കേരളത്തിലെ ആകെ സംരംഭകരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു വർത്തമാനകാല മാതൃകയാണ് രാജൻചേട്ടനും ആ കുടുംബവും.
ഈ പമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ജോൺ ചിറ്റേത്ത് ഒരു പമ്പ് ഉടമ ആണ് എന്നുള്ളത് ഒരു പ്രത്യേക വളരെ സന്തോഷമുണ്ട് ഈ ഉദ്ഘാടനത്തിന്. അതോടൊപ്പം തന്നെ നമ്മുടെ സജി കീരിപ്പേമാരി ഒരു പമ്പിന്റെ ഉടമസ്ഥൻ നമ്മുടെ ഈ നാട്ടുകാരനാണ്, വെളിയൂർ പഞ്ചായത്തുകാരനാണ്. അദ്ദേഹം മറ്റു പ്രദേശത്താണ് നടത്തുന്നത്. ഏതായാലും വെളിയന്നൂർ പഞ്ചായത്തിലേക്ക് ഇത്തരത്തിലുള്ള സംരംഭം കടന്നു വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. നമുക്കറിയാം, ഇപ്പോൾ പുതുവേലിയിലേക്ക് പ്രത്യേകിച്ച് വലിയ സംരംഭങ്ങൾ നിരവധിയായ ആളുകൾ കടന്നു വരുന്നു. ഇപ്പോൾ രാജനെ സംബന്ധിച്ച് പറയുമ്പോൾ ചെറു ചെറുതായി തുടങ്ങി വലിയ നിരവധിയായ സംരംഭങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരാളാണ്.
പുതുവേലിയിലേക്ക് ഓരോ വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്ന പുതുവേലിക്കാരൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഈ വാർഡിന് മെമ്പർ എന്ന നിലയിൽ, ഈ വാർഡില് നയാര പമ്പ് സ്ഥാപിതമാകുമ്പോൾ എനിക്ക് തോന്നുന്നു രാജേട്ടനാണ് വെളിയന്നൂരിലെ ആദ്യത്തെ പെട്രോൾ പമ്പിന്റെ ഉടമസ്ഥൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളിയന്നൂരിലെ ഒരു മറ്റൊരു പെട്രോൾ പമ്പ് ഇല്ല. പക്ഷെ നമ്മൾ പറയുമ്പോൾ മറ്റ് വെളിയന്നൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു പമ്പ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ ഒരു പമ്പ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു വെളിയന്നൂരിലെ ആദ്യത്തെ പെട്രോൾ പമ്പ് പിന്നെ ഉടമസ്ഥൻ എന്ന് പറയുന്നതിൽ അഭിമാനിക്കാം. അത് രാജേട്ടൻ എന്നും ആ ആ പേരിൽ എല്ലാവരും അറിയപ്പെടും. പിന്നെ രാജേട്ടൻ ഇവിടെ എല്ലാവരും പറഞ്ഞു, നമുക്കറിയാം കൈവച്ച മേഖലകളൊക്കെ വിജയിച്ച, അധ്വാനിച്ച് ആത്മാർത്ഥത്തോടെ പ്രവർത്തിച്ച് വിജയിച്ചു വന്ന രാജേട്ടന് ഈ പ്രസ്ഥാനം ഏറ്റവും വലിയൊരു വിജയമായി മാറട്ടെ. അത് ഈ നാടിനും വെളിയന്നൂർ പഞ്ചായത്തിനും എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹപ്രദമായി മാറട്ടെ.